ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പിടിക്കാനായിട്ട് സാധാരണ നടക്കാൻ പോകുന്ന ഒരു സമയമാണിത്. ഞാൻ നിന്ന് നടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് ഒരു വീഡിയോ ഒക്കെ പിടിച്ച് നടക്കാമെന്ന് വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന റോഡ്. ഈ റോഡ് കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ തീരും. അവിടെ വരെയാണ് ഞങ്ങൾ സാധാരണ നടക്കാൻ പോകല്. അവിടെ വരെ നടന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ. അടുത്ത് മൊത്തം വീടുകളാണ്. അടുത്തടുത്തല്ല, കുറച്ച് വിട്ടാണെങ്കിലും വീടുകൾ, അത്യാവശ്യം വലിയ വീടുകളാണെല്ലാം. അങ്ങനെ ഈ വഴിക്കാണ് ഇന്ന് നടക്കൽ. ഇതിവിടെ ഒരു ഫ്രൂട്ട്സ് കടയാണ്. ഇന്ന് ആ ചേച്ചി കട തുറന്നിട്ടില്ല. അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ വിറ്റ് ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയാണ്. ആൾക്കാരും വീടുകളും വ്യത്യാസമുണ്ടെന്നല്ലാതെ ലാൻഡൊക്കെ ഇതാണ്. തെങ്ങും ഇവിടെ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ റബ്ബർ, അതൊക്കെയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വീട് കേട്ടോ. ഞാൻ നടന്നു പോകുന്നിടത്ത് കാണുന്ന ഏറ്റവും വലിയ വീട് ഞങ്ങളുടെ വീടിനടുത്തുള്ള. ഇയാളെന്തോ വലിയ ബിസിനസ്മാനാണെന്ന് തോന്നുന്നു. ഫുള്ള് ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുന്നത്. അവിടെ രണ്ട് മയിലുകളുണ്ട്. രണ്ടല്ല, അഞ്ചാറെണ്ണം ഉണ്ട്. എപ്പോഴും വീടിൻ്റെ മുകളിൽ ഇരിക്കുന്ന കാണാം. ഇന്നിപ്പോൾ രണ്ടെണ്ണത്തിനേ കണ്ടുള്ളൂ. പിന്നെ നല്ല ഇതൊരു ചെറിയ കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, കാണാൻ നല്ല ഭംഗിയാണ് ഈ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റും ഒക്കെ ആയിട്ട്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നെങ്കിൽ ഞാൻ ഓടി ചെറുതായിട്ട് ജോഗ് ചെയ്തിങ്ങനെ പോകത്തേ ഉള്ളൂ. വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് പിന്നെ നടത്തം എന്ന് പറയാൻ പറ്റില്ല. ആടി തൂങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന് ഏത് എനിക്കങ്ങനെ വീഡിയോ എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഒരു മടി. എല്ലാം ശരിയാക്കി വരും. തെറ്റുകളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. നല്ല വീഡിയോ ആക്കും ഞാൻ പിന്നീട്. ഇത് ഇവിടെ അടുത്തുള്ള ഇതൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. അവിടെ ബിയറും കാര്യങ്ങളൊക്കെ കിട്ടും. എല്ലാ കടയിലും ഇവിടെ ബിയർ കിട്ടും. ബിയറ് കള്ളെല്ലാം കിട്ടും. പിന്നെ ഇതൊരു ഇതൊരു ചെറിയ തട്ടുകടയാണ്. ഇന്ന് തുറന്നിട്ടില്ല. ഒരു ചേച്ചി അത് നടത്തുന്നത്. എപ്പോഴും നടക്കാൻ പോകുമ്പോൾ കാണാം ഈ കട. എന്ത് പറ്റിയെന്നറിയില്ല, കടയൊക്കെ അടവാ. ഇതൊരു പള്ളിയാണ്. ഈ പള്ളി എന്നും അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ നാട്ടിലെ പെന്തക്കോസ്ത് പോലത്തെ ഒരു പള്ളിയാണെന്ന് തോന്നുന്നു, ചർച്ചാണ്. പക്ഷേ ഇന്ന് ഒരു ബഹളവും ഇല്ല, അടച്ചിട്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. പിന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു നേഴ്സറി സ്കൂളാണ്. വൈകുന്നേരമൊക്കെ നടക്കാൻ വരുമ്പോൾ, ഇച്ചിരി നേരത്തെ നടക്കാൻ വരുവാണെങ്കിൽ സ്കൂൾ പിള്ളേരുടെ ബഹളവും കൊച്ചു പിള്ളേരെ എടുക്കാൻ വരുന്ന വണ്ടികളും മൊത്തം ബഹളമൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുന്ന ഇവിടെ റോഡ് കഴിയും കേട്ടോ. കുറച്ച് അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴത്തേക്കും അതൊരു ബാറാണ് കാണുന്നത്. ആ ബാറിൻ്റെ മുന്നിൽ അങ്ങനെ ബാറിൻ്റെ മുന്നിൽ ഈ സോസേജും മട്ടനും ഒക്കെ ഇങ്ങനെ എന്താ പറയുക ചുട്ടു കൊടുക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു എന്തെങ്കിലും ചോദിച്ചിട്ട് വാങ്ങി ഒരെണ്ണം വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ച് വന്ന് പുള്ളീനോട് വിലയൊക്കെ ചോദിച്ച് ഒരെണ്ണം ഫിക്സ് ചെയ്ത്. അപ്പോൾ ഈ ഓൾറെഡി ഇട്ടുകൊണ്ടിരിക്കുന്നത് വേറെ ആൾക്കാർക്കുള്ളതാണ്. അപ്പോൾ അടുത്ത സെറ്റിലിടാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
ഉള്ളിലുണ്ടല്ലേ അതിനകത്ത്.
രണ്ട് രണ്ട് Okay, mutton and the gizzard sausage, three things only you have
Yeah, yeah. Goat, goat, gizzard, and sausage.
this. Okay,
Yeah.
നമുക്ക് എന്താ ചെയ്യണ്ടേ? ഒരെണ്ണം മേടിച്ചാലോ? അങ്ങനെ ഞങ്ങൾ ഒരു സോസേജും ഒരു മട്ടനും തരാൻ പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് ടൈം എടുക്കും.
ഓഫാണോ? അല്ല.
അങ്ങനെ ഞങ്ങൾ ബാറിൽ കയറി. നടക്കാൻ വന്ന ആൾക്കാരാണേ.
ആ, ഓക്കെ,
അങ്ങനെ ബാറിൽ കയറി ലാസ്റ്റ് ഒരു ബിയർ ഓർഡർ ചെയ്ത് അങ്ങനെ അവിടുത്തെ മെനു നോക്കിയപ്പം കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്.
നോക്കട്ടെ.
നൂഡിൽസ്, അത് ഇത്, ബർഗർ എല്ലാം ഉണ്ട്. അങ്ങനെ നോക്കി വന്നപ്പോൾ ഉണ്ട് ഷവർമ്മ. പക്ഷേ ഷവർമ്മ പുറത്ത് വെച്ചേക്കുന്നൊന്നും കാണുന്നില്ലേ. അങ്ങനെ ഞങ്ങളൊരു ഷവർമ്മയും ഓർഡർ ചെയ്തു. അപ്പം ഷവർമ്മ വരാൻ താമസിക്കും. അതിന് മുന്നേ എന്തായാലും ഞങ്ങൾ ഓർഡർ ചെയ്ത മട്ടനും സോസേജും വന്നു. ഓക്കെ, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ നമ്മൾ ചുട്ടെടുക്കുന്നതല്ലേ, ബാംഗ്ലൂരൊക്കെ കഴിക്കുന്ന കബാബിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഒരു ബിയറും വാങ്ങി കഴിച്ച് അവൾക്കൊരു ഫാൻറ്റ മേടിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ച് അത് തീർന്ന് ഞങ്ങൾ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഷവർമ്മ വന്നു. ഷവർമ്മ പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു എങ്ങനെ ഉണ്ടാവും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഷവർമ്മ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ വെട്ടിത്തരുന്നൊന്നുമല്ല, അവർ അന്നേരം ചിക്കനൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ കാട്ടി ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. കുറച്ച് സോസേജ് കൂടുതലിട്ടേക്കുന്നതുകൊണ്ട് പുളി കൂടുതലായിരുന്നു. അത് മറ്റേ ബാക്കി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ലതായിരുന്നു. അങ്ങനെ കഴിച്ച് ഇറങ്ങി. അങ്ങനെ നടക്കാൻ പോയ, വാക്കിങ്ങിന് പോയ ഞങ്ങൾ അവസാനം ബാറിൽ പോയി ഷവർമ്മയും ചുട്ടതും കള്ളും ബിയറും ഒക്കെ കുടിച്ച് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് നടന്നു. ഇതാണ് ഇന്നത്തെ വിശേഷം. വോയിസ് ഓവർ കൊടുത്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഒരു സുഖം ഉണ്ടാവില്ല. പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ആയി വരുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം എല്ലാം. അങ്ങനെ ഇതാണ് ഇന്നത്തെ വിശേഷം. ടാറ്റ.